AFiASHIPിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പറമ്പിൽ തൊടിയിൽ വെണ്ടയ്ക്ക കൃഷി ചെയ്ത് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് എടുക്കുന്നത് കാണിക്കുകയാണ്. ദേ നല്ല നീലാകാശത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ വെണ്ടക്കായ വെണ്ട ഇങ്ങനെ പൂത്ത് കായ്ച്ച് നിൽക്കുന്നത് കണ്ടില്ലേ. നമ്മൾ പാവൽ കൃഷി ചെയ്യുന്നതിൻ്റെ സൈഡിലായിട്ട് ഏതാനും തൈകൾ നമ്മൾ വളർത്തി. വെണ്ടയുടെ വിത്ത് ആദ്യം മുളപ്പിച്ചു, അതിനുശേഷം പറിച്ച് നട്ടതാണ്. കണ്ടില്ലേ, ഇതിൻ്റെ പൂവ് തന്നെ കാണാൻ എന്ത് ഭംഗിയാണ്. നമുക്ക് വീട്ടാവശ്യത്തിന് എല്ലാ ദിവസവും ഇതിൽ നിന്ന് പറിക്കാനുണ്ടാകും. ദേ നല്ല മൂപ്പെത്തിയ വെണ്ടക്കായ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും നമുക്കിതിൽ നിന്ന് ഈൽഡിങ് ഉണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാറിനും അവിയലിനും അതുപോലെ തന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിക്കുമൊക്കെ യഥേഷ്ടം നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കും. അതുവഴി തന്നെ നല്ലൊരു ശതമാനം കീടനാശിനികൾ ചേർത്ത അല്ല വിഷ പദാർത്ഥങ്ങൾ ചേർത്ത പച്ചക്കറികൾ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലില്ല. ബാക്കിയൊക്കെ നമുക്ക് വാങ്ങിക്കേണ്ടതായിട്ട് വരും, മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരും. പക്ഷേ ഇതുപോലെ വെണ്ടക്കായ, പാവയ്ക്ക, പടവലം, പയറ്, ചീര, വെള്ളരി, മത്തൻ, പച്ചമുളക്, വഴുതന ഇങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ നമ്മുടെ പറമ്പിൽ വിളയിച്ചെടുക്കാം. എല്ലാവരും ഇത് ചെയ്യുക. അതാണ് AFiASHIP മുന്നോട്ട് വെക്കുന്ന ആശയം. തീർച്ചയായിട്ടും വിഷലിപ്തമായ പച്ചക്കറികൾ നമ്മൾ കഴിച്ച് പുതിയ തലമുറ വളരെ ആരോഗ്യ വിഷയങ്ങൾ നേരിടുന്നുണ്ട്. നമ്മളും അതുതന്നെയാണ്, നമ്മുടെ തലമുറയും പുതിയ തലമുറയും. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം പച്ചക്കറികളെ നമ്മൾ നമ്മുടെ അടുക്കളയിൽ നിന്ന് അകറ്റി നിർത്തുവാൻ തക്കവണ്ണം നമ്മുടെ പറമ്പിൽ ഇനി രണ്ട് സെൻറ്റ് സ്ഥലമേ ഉള്ളെങ്കിൽ അതിൽ തന്നെ നമുക്ക് ഒരു ആറ് മാസത്തേക്കുള്ള പച്ചക്കറികൾ നമുക്ക് വിളയിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി വരും വരെ ബൈ.